അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, പല നിലക്കുള്ള പ്രയാസങ്ങൾ അറിയിച്ചവരുണ്ട്. എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു പരിശുദ്ധമായ ഈ ഷിഫാഇൻ്റെ മജ്ലിസ് കാരണമായി ഒരു പരിഹാരം നൽകുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരാണ് മനുഷ്യരായ നാം എല്ലാവരും. ഒരുപാട് വിഷയങ്ങളിൽ ഇടപെടുന്നവരാണ് മനുഷ്യരായ നാം എല്ലാവരും. ജീവിതത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, ജീവിതത്തിൽ നമുക്കൊരു സമ്പാദ്യം ലഭിക്കാൻ വേണ്ടി, മറ്റ് ജനങ്ങളുടെ മുന്നിലും നമ്മുടെ കുടുംബത്തിൻ്റെ ഇടയിലും ഇസ്സത്തോടെ നമുക്ക് ജീവിക്കാൻ വേണ്ടി ഹലാലായ മാർഗത്തിൽ ഒരുപാട് ബിസിനസ്സുകളും അതുപോലെ തന്നെ കച്ചവടങ്ങളും ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളും. ഇങ്ങനെ ഒരു വിഷയത്തിൽ ഹലാലായ ഒരു മാർഗത്തിൽ നമുക്ക് ബിസിനസ് ചെയ്യാനോ അതല്ലെങ്കിൽ നമുക്കൊരു സംരംഭം തുടങ്ങാനോ ഒരു കച്ചവടത്തിലേക്ക് നമുക്ക് ക്യാഷ് ഇറക്കാനോ നമുക്കൊരു ധൈര്യം പലപ്പോഴും വരാറില്ല. ഇങ്ങനെ ഹലാലായ മാർഗത്തിൽ ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത്, ഒരു കച്ചവടത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് വല്ലാതെ പ്രയാസം നേരിടാറുണ്ട്. പലപ്പോഴും നമുക്ക് വല്ലാത്ത ആവലാതി, പേടി നമ്മൾ അനുഭവിക്കാറുണ്ട്. നമ്മൾ ഇറക്കുന്ന ഈ സമ്പാദ്യം നമുക്ക് ലാഭത്തിലാകുമോ അതല്ലെങ്കിൽ നഷ്ടത്തിലാകുമോ, നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന കച്ചവടം അതല്ലെങ്കിൽ നമ്മൾ തുടങ്ങി വെച്ച കച്ചവടം ഇത് നമുക്ക് ലാഭത്തിലാകുമോ നഷ്ടത്തിലാകുമോ, നമുക്ക് നമ്മുടെ സമ്പാദ്യം നഷ്ടപ്പെടുമോ എന്ന് തുടങ്ങി ഇങ്ങനെ ഒരുപാട് പേടി നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. നമ്മൾ തൊടുന്നതിലെല്ലാം നമുക്ക് ബറക്കത്ത് ലഭിക്കാനും നമ്മൾ ഇറക്കിയ സമ്പാദ്യത്തിൽ നിന്ന് നമുക്ക് ഒരു വിജയം കരസ്ഥമാക്കാനും തൊടുന്നതിലെല്ലാം നമുക്ക് വിജയം ലഭിക്കാൻ വേണ്ടി നമ്മൾ ചെല്ലേണ്ട, നമ്മൾ ചെയ്യേണ്ട ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഈ മജ്ലിസിലൂടെ പറയാൻ പോകുന്നത്. പലപ്പോഴും നമ്മൾ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടും നല്ല രൂപത്തിൽ നമ്മുടെ കുടുംബം അന്തസ്സോടെ ഇസ്സത്തോടെ ജീവിക്കുന്നത് കാണാനുള്ള താല്പര്യം കൊണ്ടും പലപ്പോഴും നമ്മൾ ലക്ഷങ്ങൾ കൊണ്ടുപോയി പല സംരംഭങ്ങളിലും മുടക്കും. അതിൻ്റെ ശേഷം ആ സംരംഭങ്ങളിൽ നിന്ന് നമുക്ക് നഷ്ടങ്ങൾ വരുന്ന സമയത്ത്, ലക്ഷങ്ങൾ നമുക്ക് നാശം വരുന്ന സമയത്ത്, നഷ്ടം വരുന്ന സമയത്ത് മാനസികമായും ശാരീരികമായും അതുപോലെ തന്നെ സാമ്പത്തികമായും നമ്മൾ തളർന്നു പോകുന്ന അവസ്ഥ വരാറുണ്ട്. മറ്റൊരു മാർഗം നമുക്ക് മുന്നിൽ ഉദിക്കാത്ത ഒരു അവസ്ഥ വരാറുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്ന, ഇനി എന്ത് ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കുന്ന, ഇനി എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിയാത്ത ഒരു സാഹചര്യം നമുക്ക് വരാനുണ്ട്.
നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന അമല്, നമ്മൾ ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്തും നമ്മൾ ആ ദിവസത്തിൻ്റെ സുബ്ഹിൻ്റെ സമയത്ത് ഇൻഷാ അള്ളാ ഈ പറയുന്ന ദിക്ർ നമ്മൾ തൊണ്ണൂറ്റി ഒമ്പത് തവണ നമ്മൾ ചൊല്ലുക. നമ്മൾ ഏതൊരു വിഷയത്തിലേക്കാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്തൊരു കാര്യമാണോ ആ കാര്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ദിവസം, ആ ദിവസത്തിൻ്റെ സുബ്ഹിൻ്റെ സമയത്ത് സുബ്ഹ് നിസ്കരിച്ചതിൻ്റെ ശേഷവുമാകാം, അതല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ചതിൻ്റെ ശേഷവുമാകാം. ഇങ്ങനെ ഈ പറയുന്ന ദിക്ർ നമ്മൾ തൊണ്ണൂറ്റി ഒമ്പത് തവണ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ചൊല്ലുക. അതിൻ്റെ ശേഷം അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന ആ സംരംഭത്തിലേക്ക് നമ്മൾ ഇറങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എന്തിലേക്കാണോ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഏതൊരു സംരംഭമാണോ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, അതിൽ അള്ളാഹു നമുക്ക് വിജയം നൽകും. പരാജയം എന്താണെന്ന് നമ്മൾ അനുഭവിക്കുകയേയില്ല. ഇങ്ങനത്തെ വളരെ മഹത്വമായ അള്ളാഹുവിൻ്റെ രണ്ട് ഇസ്മുകൾ കൂടിയ ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പല ആളുകളും വീട് പണിക്ക് വേണ്ടി തയ്യാറായവരുണ്ടാകും, വീട് പണി തുടങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടാകും. ഇങ്ങനെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആ വീട് പണി തുടങ്ങാൻ വേണ്ടി നിയ്യത്താക്കിയ ആ ദിവസത്തിൻ്റെ അന്ന് സുബ്ഹയ്ക്ക് നമ്മൾ പറയാൻ പോകുന്ന ഈ ദിക്റുകൾ, അതല്ലെങ്കിൽ ഈ രണ്ട് ഇസ്മ തൊണ്ണൂറ്റി ഒമ്പത് തവണ നമ്മൾ ചൊല്ലുക. അതിൻ്റെ ശേഷം നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ വിഷയത്തിലേക്ക് ഇറങ്ങുക. അതിൽ അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകും. അതിൽ ഒരു തടസ്സവും ഒരു മുടക്കവും വരാതെ നമുക്കതിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ഇങ്ങനെ മഹത്തുക്കളായ ഒരുപാട് ആലിമുകൾ നമ്മെ പഠിപ്പിച്ച അവരുടെ ഒരു വിജയത്തിൻ്റെ രഹസ്യമാണ് ഇൻഷാ അള്ളാഹ് ഈ രണ്ട് ഇസ്മുകൾ. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം. ഈ ദിക്ർ നമ്മൾ തൊണ്ണൂറ്റി ഒമ്പത് തവണ സുബ്ഹിൻ്റെ സമയത്ത് നമ്മൾ ചൊല്ലുക. ഈ സുബ്ഹിൻ്റെ സമയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മനസ്സും ശരീരവും ഒരേപോലെ ശുദ്ധമായ സമയമാണ് സുബ്ഹിൻ്റെ സമയം. അതുകൊണ്ട് തന്നെ സുബ്ഹിൻ്റെ ആ സമയത്ത് നമ്മൾ ഈ തൊണ്ണൂറ്റി ഒമ്പത് തവണ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് ഏതൊരു കാര്യത്തിലേക്ക് നമ്മൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ അള്ളാഹു നമുക്ക് വിജയം നൽകും ഇൻഷാ അള്ളാഹ്. ഈ അമല് ഏതൊരു നല്ല കാര്യം നമ്മൾ നമ്മുടെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ആ ദിവസത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് തവണ നമ്മൾ ചൊല്ലിയതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഹലാലായ ആ സംരംഭത്തിലേക്ക്, ഹലാലായ ആ കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുക. അള്ളാഹു നിങ്ങൾക്ക് അതിൽ ഒരു വിജയം നൽകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കല്യാണം നടക്കാത്തതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. വീട് പണി പൂർത്തിയാകാത്തതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. വീട് പണി തുടങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ വേണ്ടി പേടിയോടെ സമ്പത്തിറക്കിയാൽ നഷ്ടമാകുമോ എന്ന് ഭയപ്പെടുന്ന ആളുകളുണ്ട്.
ഈ ആളുകളെല്ലാം ഈ അമല് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾ തുടങ്ങുന്ന സകലതിലും അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് നൽകും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്സത്തോടെ ജീവിക്കാനുള്ള ഒരു തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.